നമസ്കാരം. തൃപ്പൂണിത്തുറ തെരഞ്ഞെടുപ്പ് കേസിൽ കെ ബാബുവിന്റെ വിജയം ശരിവച്ച ഹൈക്കോടതി വിധി മികച്ചതെന്ന് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. എന്നാൽ വിധിയുടെ ആദ്യ 50 പേജ് വരെ മികച്ചത് എന്ന് പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് എം സ്വരാജിന്റെ അഭിഭാഷകൻ അഭിപ്രായപ്പെട്ടത്. തൃപ്പൂണിത്തുറ തെരഞ്ഞെടുപ്പ് കേസിലെ ഹൈക്കോടതി വിധിക്കെതിരെ m swaraj സുപ്രീം കോടതിയിൽ നൽകിയ അപ്പീൽ കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. k babu ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്ക് കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. തൃപ്പൂണിത്തുറ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് കെ ബാബുവിന്റെ വിജയം ചോദ്യം ചെയ്ത് m swaraj നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസിൽ തൃപ്പൂണിത്തുറ MLA K ബാബുവിന് അനുകൂലമായ ഉത്തരവ് പുറപ്പെടുവിച്ചത്. തെരഞ്ഞെടുപ്പിൽ മതചിഹ്നം ഉപയോഗിച്ച് വോട്ട് തേടി എന്നായിരുന്നു എതിർ സ്ഥാനാർത്ഥി കൂടിയായ കെ സ്വരാജിന്റെ ആരോപണം. എന്നാൽ ആരോപണം സാധൂകരിക്കുന്ന സാക്ഷിമൊഴികളില്ല എന്നായിരുന്നു ഹൈക്കോടതി നിരീക്ഷണവും. ആരോപണങ്ങൾ സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. എം സ്വരാജിന് വേണ്ടി ഹാജരാക്കിയ സാക്ഷികൾ പറഞ്ഞ കാര്യങ്ങൾ വിശ്വാസയോഗ്യമല്ലെന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് കണ്ടെത്തിയിരുന്നു. ശബരിമല വിഷയം ഏറ്റവുമധികം ചർച്ചയായ മണ്ഡലത്തിൽ ശബരിമല അയ്യപ്പന്റെ പേരിൽ പ്രചരണം നടത്തിയായിരുന്നു കെ ബാബുവിന്റെ വിജയമെന്നാണ് എം സ്വരാജിന്റെ ആരോപണം. സിറ്റിംഗ് MLA ആയിരുന്ന CPM നേതാവ് എം സ്വരാജിനെ 992 വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് കോൺഗ്രസിലെ k babu തൃപ്പൂണിത്തുറ തിരിച്ചുപിടിച്ചത്. കെ ബാബുവിനെ വിജയിയായി പ്രഖ്യാപിച്ച ഉത്തരവ് റദ്ദാക്കണമെന്നാണ് സുപ്രീം കോടതിയിൽ m swaraj ആവശ്യപ്പെട്ടത്. തെരഞ്ഞെടുപ്പിന് വീടുകളിൽ വിതരണം ചെയ്ത വോട്ടേഴ്സ് സ്ലിപ്പുകൾക്കൊപ്പം ശബരിമല അയ്യപ്പന്റെ പടം വിതരണം ചെയ്തെന്നും സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയ്ക്കൊപ്പം അയ്യപ്പന്റെ പടം കൂടി ചേർത്ത് പ്രചരണം നടത്തിയെന്നുമാണ് പരാതി. താൻ തോറ്റാൽ മണ്ഡലത്തിൽ അയ്യപ്പൻ തോൽക്കുന്നതിന് തുല്യമാണെന്ന് k babu പ്രചരിപ്പിച്ചെന്നും m swaraj ആരോപിച്ചിരുന്നു. ഇതിന് തെളിവായി കെ ബാബുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഉൾപ്പെടെ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അതേസമയം എം സ്വരാജിന്റെ വാദം ആദ്യമേ തള്ളേണ്ടതാണെന്നും അഭിഭാഷകനായ PV ദിനേശിന്റെ വാദം കണക്കിലെടുത്ത് മാത്രം നോട്ടീസ് അയക്കുകയാണെന്നും കോടതി അറിയിച്ചു. വിധിയിൽ അല്പം പിശകുണ്ടെന്നും ചില കാര്യങ്ങൾ ഹൈക്കോടതി പരിഗണിച്ചില്ല എന്നും സ്വരാജിന്റെ വക്കീൽ വാദിച്ചപ്പോൾ എതിർകക്ഷികൾക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കാനായില്ലല്ലോ എന്ന് കോടതി ചോദിക്കുകയും ചെയ്തു.